നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വാർത്ത കാട്ടുതീയേക്കാൾ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിൽ കാട്ടുതീ പോലെ പ്രചരിച്ച, എന്നാൽ അത്രയധികം ഗൗരവമുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലപ്പെട്ടേക്കാം എന്ന് ഒരു യുവാവ് പറയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.
आने वाले दो तीन साल में ना आपको खबर मिलेगी modi जी मारे गए।
ही बदलना।
बड़ी बात कह रहे हैं आप।
मैं आपको बोल रहा हूँ, बड़ी बात ही बोल रहा हूँ तभी।
നിങ്ങളിപ്പോൾ കണ്ട ആ ഒരു വീഡിയോയിലുള്ള യുവാവ് അയാൾ കർഷകനാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകയോട് സംസാരിക്കുകയാണ് അയാൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലപ്പെടും എന്നാണ് അയാൾ ആ ഒരു മാധ്യമ പ്രവർത്തകയോട് പറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന വർഷങ്ങളിൽ, അതായത് ഇനി വരാൻ പോകുന്ന രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലപ്പെടും എന്നുള്ള വാർത്ത നിങ്ങൾക്ക് ലഭിക്കും, ഇങ്ങനെയാണ് അയാൾ ആ ഒരു റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടയുടൻ തന്നെ റിപ്പോർട്ടർ അയാളോട് തിരിച്ചു പറയുന്നുണ്ട്, ഇത് വലിയൊരു വാർത്തയാണ്, ഇത്തരത്തിൽ നിങ്ങൾ പറയാൻ പാടില്ല എന്നും പ്രതികരിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. അതിന് പ്രതികരണം എന്നോളം അയാൾ തിരിച്ചു പറയുന്നത് ഇത് വലിയൊരു ഭീഷണിയാണ് എന്നാണ്. കർഷക യൂണിയൻ രാജ്യവ്യാപകമായി ദില്ലിയിൽ മാർച്ച് നടത്തുന്ന ഈ ഒരു സമയത്താണ് ഇയാളെപ്പോലെ ഒരാളുടെ, അതായത് ഇപ്പൊ അജ്ഞാത വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാം, കാരണം അയാൾ ആരാണ് എന്താണ് എന്നുള്ള കാര്യവും കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല, ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലപ്പെടും എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ആക്രമണം. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ശ്രീകോവിലിനുള്ളിലേക്ക് ആക്രമിച്ച് കടന്നയാൾ തിടമ്പ് തല്ലി ഉടയ്ക്കുകയും വിളക്കുകളും മറ്റും പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുകയായിരുന്നു. ഭക്തജനങ്ങൾ ആക്രമിയെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി. പൂജകൾ തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പൂരത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തോട് ചേർന്ന കെട്ടിടങ്ങളുടെ മുഖമിനുക്കൽ നടത്തിയതും വലിയ വിവാദമായി മാറിയിരുന്നു. ക്ഷേത്ര ഓഫീസിന് പച്ചനിറം പൂശിയതിനെതിരെയാണ് ഹൈന്ദവ വിശ്വാസികളിൽ നിന്നും അന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നത്. ക്ഷേത്ര കമ്മിറ്റിയിലെ cpm അംഗങ്ങളാണ് പച്ചനിറം അടിക്കാൻ നിർദ്ദേശിച്ചതെന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് ചേക്കേറിയ മലയാളി വിദ്യാർത്ഥികളെ തിരികെ കൊണ്ടുവരുമെന്നും ഇതിനായി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വഴി പ്രത്യേക പദ്ധതി നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നവംബർ പതിനെട്ട് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ നടന്ന നവകേരള സദസ്സിന്റെ തുടർച്ചയായി കോഴിക്കോട് വിദ്യാർത്ഥികളുമായി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിക്കിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം. ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ digital university, digital science park തുടങ്ങിയവയ്ക്ക് തുടക്കമിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. സാധാരണക്കാരുടെ മക്കളെ വിദേശത്ത് പോയി രക്ഷപ്പെടാനും മുഖ്യമന്ത്രി സമ്മതിക്കില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ വർഷമാണ്. വിദേശത്ത് പഠനത്തിനായി പോയ നാട്ടുകാരുടെ മക്കളെ നാട്ടിലെത്തിക്കുന്നതിന് മുമ്പ് നേതാക്കളുടെ മക്കളെയും മറ്റുമൊക്കെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിച്ച് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന കമന്റുകൾ. Web desk Tatwamayi News.